അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും വൃശ്ചികമാസം ഒന്നാം തീയതിയാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വൃശ്ചികമാസത്തിലെ ഒന്നാം തീയതിയിലെ ഉച്ചയൂൺ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്ന് നമുക്ക് വെച്ചാൽ സാധാരണ ഞങ്ങൾ മലയാള മാസം ഒന്നാം തീയതി ഉണ്ടാക്കുന്ന നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ശർക്കര പായസം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതാണ് ഇന്നത്തെ ഊണിനുണ്ടാക്കുന്ന വിഭവങ്ങൾ. പിന്നെ മോരുകറി, ബീൻസിൻ്റെ ഒരു മെഴുക്കുവരട്ടിയുണ്ട്, പപ്പടം കാച്ചിയത്, കൊണ്ടാട്ടമുളക് വറുത്തത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പപ്പായ, ഇത് നല്ല നാടൻ പപ്പായയാണ്. കുറച്ചൊന്നിങ്ങനെ ഉണ്ട് ചെനച്ച് വരുന്നുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല, ഒന്നിങ്ങനെ കളറ് മാറി അത്രേ ഉള്ളൂ. പിന്നെ എന്താ വലിയ ചേമ്പ്. പിന്നെ ഇപ്പോൾ നമുക്ക് എടുക്കാനുള്ളത് ചേന. ചേന ഒരു പാകത്തിനുള്ളൊരു കഷ്ണമാണ്. ഈ മൂന്ന് കഷ്ണങ്ങളാണ് നമ്മൾ കറിക്ക് എടുക്കുന്നത്. പച്ചക്കായ പിന്നെ ചേർക്കണില്ല, വേണമെങ്കിൽ ചേർക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നങ്ങനെ നുറുക്കാം. ഇങ്ങനെ ചെറിയൊരു പഴുപ്പ് ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ നല്ല രസമായിരിക്കും അത് ആ മോരും ഒക്കെ കൂടി ചേരുമ്പോൾ. നമ്മൾ മോരാ ചേർക്കുന്നത്. മോരുകറിക്ക് ഏറ്റവും നല്ലത് പപ്പായയാണ്. വെള്ളരിക്കയും കുമ്പളങ്ങയും രസമാണ്, പക്ഷെ എന്നാലും പപ്പായക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഏതായാലും ഒരു വിശേഷ ദിവസം തന്നെ ആണല്ലോ. പിന്നെ ഏതായാലും മോരുകറി തന്നെയാണ് നമുക്ക്. ഇനിയിപ്പോൾ വെജിറ്റേറിയൻ ആണ്. ഒക്കെ ഓരോന്നിങ്ങനെ കൊത്തി ഒക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതാ കുക്കറിലാണ് കറി വെക്കുന്നത്. പിന്നെ അത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഒരു മുക്കാ ഭാഗമുണ്ട് കുക്കറിൻ്റെ ഒരു കഷ്ണങ്ങളൊക്കെ. മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് അരക്കാണ്ട്, അപ്പോൾ അത് അരച്ചിവിടെ വെക്കുകയാണ്. ഏതായാലും ഒരു വെള്ളമൊക്കെ ചേർത്ത് ഇതാ നമ്മളൊരു രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷം ഇതാ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ചെറിയ തീയിൽ അടുപ്പ് കത്തിച്ച ശേഷം ഇതാ നമ്മൾ മോര് മോരാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇനി ഒന്നിങ്ങോട്ട് ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ഇതാ തേങ്ങ തേങ്ങ മാത്രം അരച്ചത് അതിൽ ചേർക്കണം.
ഇനിയിപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് താളിച്ച് ചേർക്കാം. കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ബീൻസ്, ബീൻസാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ പിന്നെ അത് അരിഞ്ഞ് നമുക്ക് അലുവാദം ചെയ്യാം. ഇനി നമുക്ക് ഇനി ബീൻസിൻ്റെ ഒരു മെഴുക്കുവരട്ടി പോലെ ബീൻസും വേണമെങ്കിൽ നമുക്ക് തേങ്ങയൊക്കെ ചതച്ചിട്ട് ഉണ്ടാക്കാം. ഒക്കെ വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കാബേജൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് പിന്നെ നമ്മൾ സാധാരണ പോലെ ഉണ്ടാക്കണം. കറിയിലും അതുപോലെ പായസത്തിൽ പിന്നെ തേങ്ങ ചിരകിടാണ്ടപ്പോൾ തേങ്ങ അത്യാവശ്യം അത് രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൽ പിന്നെ തേങ്ങ വേണ്ടെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകിയെടുത്തതാണ്, അതിൻ്റെ ആ എണ്ണൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് ചെറുതാക്കി ബീൻസ് ഒന്ന് ചെറുതാക്കിയിട്ട് തന്നെ അരിയാം, എളുപ്പം വേവും. നമുക്ക് അതിൽ ചേർക്കാൻ പച്ചമുളക്, പച്ചമുളക് ഒന്ന് നമ്മൾ വഴറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരിൻ്റെ, അതായത് മെഴുക്കുവരട്ടിൻ്റെ കാര്യം നോക്കാം. എന്നിട്ട് വഴറ്റി പച്ചമുളക്, പച്ചമുളക് മാത്രമാണ് വെളിച്ചെണ്ണയിൽ. എന്നിട്ട് ഇനിയിപ്പോൾ ഇതൊന്നാണ്ട് നമുക്ക് നല്ലപോലെ ഉപ്പൊക്കെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ വെന്ത് വലിഞ്ഞു വന്നു, വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതാ പായസത്തിൻ്റെ ഉണങ്ങല്ലരി നല്ല, അതായത് പായസത്തിൻ്റെ നുറുക്കാണ്. അത് നല്ല കഴുകി കുറഞ്ഞ അളവിലേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. വെള്ളം ചൂടായി വന്ന് നമ്മൾ ഇനി ഇത് വേവിച്ചെടുക്കാം. ശർക്കര അവിടെ ഉണ്ട്, നമുക്കൊരു നാലഞ്ച് അച്ച് എന്തായാലും വേണ്ടി വരും, നോക്കിയിട്ട് ചേർക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ചുരണ്ടി കൊടുക്കാം. പിന്നെ ഞങ്ങളെ ഇഷ്ടപ്പെട്ട പായസമാണിത്. എന്നത് ഈ ഇങ്ങനെ നമ്മൾ ഉണക്കല്ലരീൻ്റെ ശർക്കര പായസം. പിന്നെ അതിലേക്ക് നമ്മൾ മൈസൂർ പഴം ചേർക്കുന്നുണ്ട്, ഇന്ന് നുറുക്കിയിടുന്നുണ്ട് ഒറ്റൊന്ന്. ഇതുണ്ടെങ്കിൽ ആ ഒരു പഴത്തിൻ്റെ ആ ഒരു ഒരു ടേസ്റ്റ് നല്ല രസമാണ് അതിലേക്ക് പായസത്തേക്ക്. അപ്പോൾ അതിവിടെ ഇതാ നുറുക്കി വെച്ചു. പിന്നെ തേങ്ങ ഇവിടെ ചെറിയത് അതിവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ശർക്കര അതുകൊണ്ട് ഒന്ന് ചുരണ്ടി കൊടുത്തത്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് അരി. ഇനിയിപ്പോൾ അത് ശർക്കര ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇങ്ങനെ ചുരണ്ടിട്ടുകൊണ്ട് പെട്ടെന്ന് നിൽക്കുന്നുണ്ട് അലിയും. അതിലേക്ക് നെയ്യ് നമ്മൾ ലേശം ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ പഴം നുറുക്കിയത്, ഇനി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ജീരകവും ഏലക്കായി പൊടിച്ചിടുന്നുണ്ട്.
അപ്പം അതും കഴിഞ്ഞ് പിന്നെ നമ്മളിതാ ജീരകം ഏലക്കായൊക്കെ പൊടിച്ചിട്ടു. പിന്നെ ലേശം കറുത്ത ഉണക്കമുന്തിരി അതുകൂടി നേരെ അതിലിട്ട് നമ്മൾ വഴറ്റിയിട്ടല്ല, നേരെ അത് ചേർത്ത് കൊടുത്തു.
അപ്പോൾ നമ്മൾ Paayasam അതുകൂടെ ഉണ്ടാക്കി റെഡിയായി. പിന്നെ കുറച്ചേ ഉള്ളൂ ഞങ്ങൾക്കിപ്പോൾ, കുറഞ്ഞ അളവിൽ. പിന്നെ ശർക്കര പായസം ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം കഴിക്കും, എന്നാലും പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഊണ് കഴിക്കലേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി, ഇപ്പോൾ സമയമായി. പിന്നെ ഇപ്പോൾ നമ്മളെ കറി അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പം ഇന്ന് മെഴുക്ക് വരട്ടിയാണുള്ളത്, ബീൻസിൻ്റെ, പിന്നെ പപ്പടം കാച്ചിയത്, കൊണ്ടാട്ടമുളക് വറുത്തത്. ഇപ്പം ഇന്ന് നമ്മൾ വൃശ്ചികമാസം ഒന്നാം തീയതിയിലെ ഒരു വെജിറ്റേറിയൻ ഊണ്. അപ്പോൾ ഇനി നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ Paayasam അത്യാവശ്യം കുറച്ച് കട്ടയായിട്ട് തന്നെ വന്നു. ഇതിപ്പോൾ നമ്മൾ കൂടുതലും ഇങ്ങനെ അമ്പലത്തിലൊക്കെയാണ് ഈ ഒരു Paayasam ഉണ്ടാവില്ലേ. കല്യാണത്തിനൊക്കെ പിന്നെ നമുക്ക് സാധാരണ അടപ്പായസം അല്ലെങ്കിൽ സേമിയ, പരിപ്പ് Paayasam, അങ്ങനെ സാധാരണ പോലുള്ള പായസമാണല്ലോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.